അമേരിക്ക സ്പേസ് സ്റ്റേഷൻ നിർമ്മിക്കുന്നതിന് മുമ്പ് മനുഷ്യനെ സ്പേസിലെത്തിക്കാനും ഒരു തുടർച്ചയായിട്ടൊരു സ്പേസ് സ്റ്റേഷൻ നിർമ്മിച്ച് അവിടെ മനുഷ്യനെ ഭൂമിക്ക് ഉള്ള ചുറ്റുമുള്ള ഒരു ഭ്രമണപഥത്തിൽ മനുഷ്യനെ നിർത്തി പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും നടത്താമെന്നുള്ള ഒരു കണ്ടെത്തലാണ് മിർ സ്പേസ് സ്റ്റേഷനിലൂടെ റഷ്യ നേടിയത്. ഇത് അമേരിക്കയെ വീണ്ടും ചൊടിപ്പിക്കുകയാണ്. അപ്പോ ആ ചൊടി അതിലൂടെയാണ് പുതിയ സ്പേസ് സ്റ്റേഷനായ സ്കൈലാബും പിന്നീട് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനും ഒക്കെ വന്നത്. പക്ഷേ പിന്നീട് വന്ന രാഷ്ട്രീയ നേതൃത്വങ്ങൾ തിരിച്ചറിവുണ്ടായി, ഈ സ്പേസ് ആക്ടിവിറ്റികളൊന്നും പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉള്ളതായിട്ട് കാണുന്നില്ല അവർക്ക്. ഇപ്പോ ചന്ദ്രനിൽ എന്തിനാ ആള് പോയി ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് കല്ലും മണ്ണും ഒക്കെ അവിടെ നിന്ന് നമ്മൾ ചുമന്ന് ഇവിടെ കൊണ്ടുവന്നു, അനലൈസ് ചെയ്തു എന്നല്ലാതെ പ്രത്യേകിച്ച് മനുഷ്യരാശിക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ പ്രയോജനമൊന്നും ഉണ്ടായില്ല എന്നാണ് ഇന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ ഈ ചോദ്യങ്ങൾ വളരെ ശക്തമായിട്ട് രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് മുന്നിൽ വന്നപ്പോൾ അവർ തീരുമാനിച്ചു, എന്നാൽ പിന്നെ വലുതായിട്ട് പണമൊന്നും ഇതിന് കൊടുക്കണ്ട എന്നുള്ളൊരു തീരുമാനമാണ് രാഷ്ട്രീയ നേതൃത്വം എടുത്തത്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ പറഞ്ഞ ചൊവ്വാ ദൗത്യങ്ങളുടെ എല്ലാം അവസാനമായി മാറിയത്. അതുകൊണ്ട് തന്നെ ഇനി എന്ത് സ്പേസ് ആക്ടിവിറ്റിയിൽ മനുഷ്യൻ യാത്ര ചെയ്യുന്നത് എന്തിന് എന്നുള്ള ചോദ്യം വളരെ ശക്തമായിട്ട് വന്നു. അപ്പോൾ റഷ്യ ഈ മിർ സ്റ്റേഷൻ തുടങ്ങിയപ്പോൾ അമേരിക്കയും അതിന്റെ ഒരു എക്കണോമിക് ബെനിഫിറ്റിനെ കുറിച്ചുള്ള അനാലിസിസും എത്രമാത്രം പണം ഇക്കാര്യത്തിൽ ചെലവാക്കാം എന്നുള്ള ഒരു വലിയ ഡിബേറ്റും സമൂഹത്തിന് മുമ്പിലുണ്ടായി. എങ്കിലും നമുക്ക് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്, സ്പേസ് ഷട്ടിൽ പോലെയുള്ള റോക്കറ്റുകൾ നിർമ്മിക്കപ്പെട്ടു. അതിലൂടെ തന്നെ മനുഷ്യൻ തുടർച്ചയായിട്ട് സ്പേസിൽ പോകുന്ന ഒരു അവസ്ഥയുണ്ടായി. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ അമേരിക്കയും റഷ്യയും ചേർന്ന് നിർമ്മിച്ചതാണ് എന്ന് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അമേരിക്ക, റഷ്യ മുതലായ മറ്റ് ഇരുപതോളം രാജ്യങ്ങൾ ചേർന്നാണ് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ ഉണ്ടാക്കിയത്. ആദ്യ കാലഘട്ടത്തെ വൈരമെല്ലാം മറന്ന് അവരെ ഒരുമിച്ച് ചേർന്ന് യൂറോപ്പും ജപ്പാനും ഒക്കെ ചേർന്ന് സ്പേസ് സ്റ്റേഷൻ നിർമ്മിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിൽ വന്നു. അന്ന് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ ഇന്ന് വലിയൊരു ലോകത്ത് മനുഷ്യൻ നിർമ്മിച്ച് ഡിപ്ലോയ് ചെയ്തിട്ടുള്ള ഒരു ഏറ്റവും വലിയൊരു ഒരു ഒരു ഗ്രാമമാണ്. ഒരു വലിയ ഒരു ഏകദേശം നൂറ് നൂറ്റി ഇരുപതോളം മീറ്റർ നീളവും ഏകദേശം അമ്പത് അറുപത് എഴുപത് മീറ്റർ നീളം വീതിയുമുള്ള ഒരു വലിയൊരു സ്ട്രക്ചറാണ്. അത് എത്രയോ വർഷങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നുകളിലൊക്കെ പൂർണ്ണമായി ഇപ്പൊ ഏകദേശം അതിന്റെ വയസ്സെത്താറായി. ഇപ്പോ രണ്ടായിരത്തി മുപ്പതോടുകൂടി അതിന്റെ നിർമ്മാ അതിന്റെ പ്രവർത്തനങ്ങൾ നിലയ്ക്കും എന്നുള്ള നിലയിലാണ് ഇപ്പോൾ കേൾക്കുന്നത്. പക്ഷെ തുടർച്ചയായിട്ട് മനുഷ്യൻ സ്പേസിലുണ്ടായിരുന്ന ഒരു വലിയൊരു കാലഘട്ടമാണ് കഴിഞ്ഞുപോയത്. ഇനി എന്ത് എന്നുള്ള ചോദ്യമാണ് എല്ലാവരിലും മുമ്പിലുള്ളത്. മനുഷ്യനെ സ്പേസിൽ കൊണ്ടുപോകുമ്പോൾ എന്തിനു വേണ്ടി മനുഷ്യനെ കൊണ്ടുപോകണം എന്നുള്ള ചോദ്യം വലിയ ശക്തമായിട്ട് ഇപ്പോഴും ഉണ്ട്. അപ്പൊ നമ്മൾ മനുഷ്യൻ ഗഗൻയാനെ പോലെയുള്ള പ്രോഗ്രാമുകൾ ഭാരതത്തിൽ നടക്കുമ്പോഴും ഇത്തരം ചോദ്യങ്ങളുണ്ട്. അന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളില് സ്പേസ് നടന്ന കാലഘട്ടത്തിനെ കുറിച്ച് ഞാൻ വീണ്ടും നിങ്ങളെ തിരിച്ചു കൊണ്ടുപോവുകയാണ് ആ ചിന്തയിൽ നിന്നും. അതിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ പിന്നീട് ഈ ലോകത്ത് സംഭവിച്ചു. അന്ന് ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണങ്ങളും വാർത്താവിനിമയ ബന്ധങ്ങളും ഉപഗ്രഹങ്ങളിലൂടെ അന്നില്ലായിരുന്നു. അപ്പോഴാണ് മനുഷ്യൻ ചന്ദ്രനിൽ പോയെന്ന് ഓർക്കണം. അതിനുശേഷമാണ് വാർത്താവിനിമയ ഉപഗ്രഹങ്ങളിൽ നമുക്ക് ഭൂമിയിലുണ്ടായത്. ജിയോ സ്റ്റേഷണറി ഓർബിറ്റുകൾ കണ്ടെത്തുകയും ജിയോ സ്റ്റേഷൻ ഓർബിറ്റുകളിൽ നിന്ന് കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റുകൾ നിർമ്മിക്കാമെന്നും നിലനിർത്താമെന്നും അതിലൂടെ നമുക്ക് വാർത്താവിനിമയത്തിൽ വലിയൊരു വിപ്ലവം വരുത്താമെന്നുള്ള കണ്ടുപിടുത്തം പിന്നീടാണ് ഉണ്ടായത്. അതിന് അത്തരം ഉപഗ്രഹങ്ങളെ വിക്ഷേപിക്കുകയും അതിനുശേഷം എർത്ത് ഒബ്സർവേഷൻ എന്ന് പറയുന്ന റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹങ്ങളുടെ ഒരു ശ്രേണി തന്നെ ഉണ്ടായി. അതിലൂടെ നമുക്ക് ഭൂമിയുടെ ചിത്രങ്ങൾ എടുക്കാനും പലതരത്തിലുള്ള ഫ്രീക്വൻസിയിലും റഡാറിലും ഒപ്റ്റിക്കലുമായിട്ടുള്ള ചിത്രങ്ങൾ എടുക്കാനും അതിലൂടെ കാലാവസ്ഥയെയും പ്രകൃതിയെയും നമ്മുടെ മാറ്റങ്ങളെക്കുറിച്ചുമുള്ള ബോധം ഉണ്ടാക്കിയെടുക്കാനും കഴിഞ്ഞു. എർത്ത് ഒബ്സർവേഷൻ ഇന്ന് ലോകത്തെ വലിയ ഒരു മൂവ്മെന്റ് ആണ്. ഒരുപാട് രാജ്യങ്ങൾ എർത്ത് ഒബ്സർവേ എർത്ത് ഒബ്സർവേഷന് വേണ്ടിയിട്ടുള്ള ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്നുണ്ട്. നമ്മളൊരു ഉപഗ്രഹത്തെ കുറിച്ച് നിങ്ങൾക്കറിയാം, എൻ I sir, Nisar എന്ന് വിളിക്കുന്ന അതിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്തുള്ള ഏറ്റവും വലിയ ഒരു ചെലവ് കൂടിയ ഒരു ഉപഗ്രഹമാണത്. റഡാർ മേഖലയിലൂടെ നമുക്ക് ഭൂമിയെ പതിനഞ്ച് ദിവസം കൊണ്ട് ഒരു പ്രാവശ്യം കണ്ടു തീർക്കാൻ പറ്റുന്ന, ഭൂമിയുടെ ടെക്ടോണിക്സിനെയും പ്രകൃതിയെയും ജലത്തെയും കൃഷിയെയും വനങ്ങളെക്കുറിച്ചും ഒക്കെ ചിത്രങ്ങളെടുക്കാൻ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വലിയ ഒരു പ്രധാന ഉപഗ്രഹമാണ്. ഇതിപ്പോ ഈ ജൂലൈയിൽ വിക്ഷേപിക്കേണ്ടതായിരുന്നു. ചെറിയൊരു സാങ്കേതിക തകരാറ് കൊണ്ട് അത് നവംബർ, സെപ്റ്റംബർ, ഒക്ടോബറിലേക്ക് മാറി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത്തരം ഉപഗ്രഹങ്ങൾ നിർമ്മിക്കുന്ന പിന്നീട് ഒരുപാട് ഉപഗ്രഹങ്ങൾ വന്നു. മറ്റൊരു പ്രധാനപ്പെട്ട സർവീസ് വന്നത് നമ്മുടെ ജി പി എസ് സർവീസാണ്. Geo positioning P N T service എന്ന് പറയും, പൊസിഷനിങ് നാവിഗേഷൻ ടൈമിംഗ് സർവീസ്. അതാണ് ഇന്ന് നമ്മുടെ മൊബൈൽ ഫോണിലും വാഹനങ്ങളിലും ഒക്കെയുള്ള ജി പി എസ് എന്ന് പറയുന്ന, ഇന്ത്യയിൽ അതിനെ നാവിക് സർവീസ് ഉണ്ട്. അതുപോലെ ഗഗൻ എന്ന് പറയുന്ന എയർ എയർ ട്രാൻസ്പോർട്ടിന് വേണ്ടിയുള്ള അസിസ്റ്റിംഗ് സർവീസുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഉപഗ്രഹങ്ങൾ വന്നിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് വന്ന മാറ്റമാണ് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്. എലോൺ മസ്കിനെ പോലുള്ളവർ സ്പേസ് മേഖലയിൽ വന്നതോടുകൂടി ലിയോ കോൺസ്റ്റലേഷൻ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് വന്നിട്ടുണ്ട്. ധാരാളം ഉപഗ്രഹങ്ങളെ താഴ്ന്ന ഭ്രമണപഥത്തിൽ, ജിയോ സ്റ്റേഷൻ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ മുപ്പത്താറായിരം കിലോമീറ്റർ ആണ്. അപ്പൊ അങ്ങോട്ടൊരു സിഗ്നൽ വിട്ട് തിരിച്ചു വരാനായിട്ട് ഒരു ലേറ്റൻസി ഉണ്ട്. അപ്പൊ നിങ്ങൾ ഫോണിൽ സംസാരിക്കുമ്പോൾ അറിയാമല്ലോ, പണ്ടൊക്കെ അമേരിക്കയിലേക്ക് വിളിക്കുമ്പോൾ വിളിച്ചിട്ട് ഹലോ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം അടുത്ത ഹലോ വരാനായിട്ട്. അപ്പൊ ഇന്ന് നമ്മൾ അത്ര ലേറ്റൻസി, ലോങ് ഹൈ ലേറ്റൻസി സർവീസസിന് പകരം ലോ ലേറ്റൻസി സർവീസുകൾ കൊടുക്കാൻ കഴിയുന്ന ഒരു ലിയോ കോൺസ്റ്റലേഷൻ കൺസെപ്റ്റുകളൊക്കെ വന്നു. ഇന്റർനെറ്റ് ഡയറക്ട്ലി ഡിവൈസുകളിലേക്ക് കിട്ടുന്ന ടെക്നോളജി ഉണ്ടായി. ഇന്ന് മാറ്റം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അമേരിക്ക മനുഷ്യനെ ചന്ദ്രനിൽ വിട്ട കാലഘട്ടത്തിലുണ്ടായിരുന്ന സ്പേസ് ടെക്നോളജി അല്ല എന്നുള്ളത്. പ്രധാന മാറ്റങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം. ഒന്ന്, അതൊരു എക്കണോമിക് ആക്ടിവിറ്റിയായി മാറിക്കഴിഞ്ഞു, ഒരു ബിസിനസ് ആക്ടിവിറ്റിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അന്നൊരു വെറും പ്രസ്റ്റീജിനോ പ്രൈഡിനോ വേണ്ടി ആളുകൾ മനുഷ്യനെ സ്പേസിൽ വിട്ടതിന് പകരം ഇന്ന് ഒരു ബിസിനസ്, ഒരു റിട്ടേൺസ് ഓഫ് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ആക്ടിവിറ്റിയായി മാറി. അതുകൊണ്ടാണ് ഇത്രയും ഇൻവെസ്റ്റ്മെന്റുകൾ പ്രൈവറ്റ് എന്റർപ്രൈസുകൾക്ക് ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ ആ മാറ്റം ഒരു വലിയ ഇനിയുള്ള മനുഷ്യന്റെ യാത്രയ്ക്ക് സഹായിക്കുന്ന ഒരു മാറ്റമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇന്നത്തെ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ, നമ്മൾ ഇന്ന് മൊത്തം ഇൻവെസ്റ്റ്മെന്റ് നോക്കുകയാണെങ്കിൽ ഇരുപത് രാജ്യങ്ങൾ എല്ലാ വർഷവും കോടിക്കണക്കിന് രൂപ ചെലവാക്കിക്കൊണ്ടാണ് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഓരോ വിക്ഷേപണത്തിനും ഏകദേശം ആയിരം കോടി രൂപയോളം ചെലവുണ്ട്. ഒരു രണ്ടോ മൂന്നോ ആളെ അവിടെ സ്പേസ് സ്റ്റേഷനിൽ എത്തിച്ച് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ആയിരം കോടി ചെലവുണ്ട്. അപ്പൊ ഇത്രയും ചെലവഴിക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകണമല്ലോ. അപ്പൊ ആ പ്രയോജനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് പലപ്പോഴും നമ്മളെ ഇത്തരം വിക്ഷേപണങ്ങൾ നടത്താൻ രാജ്യങ്ങളെ തടസ്സമുണ്ടാക്കുന്നത്. അപ്പൊ അതിന്റെ എന്തുകൊണ്ടാണ് എക്കണോമിക് ആക്ടിവിറ്റി എക്കണോമിക് ആക്ടിവിറ്റി എന്താണ്, എക്കണോമിക് ബെനിഫിറ്റ് എന്താണ് എന്ന് ചോദിക്കാൻ ചോദിക്കും പലപ്പോഴും ഉത്തരങ്ങൾ വരുന്നില്ല.
ഈ ഉത്തരങ്ങൾ പലപ്പോഴും രാഷ്ട്രീയ ലെവലിലാണ് ഡിസ്കസ് ചെയ്യപ്പെടുന്നത്, ടെക്നോളജി ലെവലിലല്ല ഡിസ്കസ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് നിങ്ങളോടും പത്രക്കാരോടും ഇത് പറയാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ്. അമേരിക്ക, ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, അമേരിക്ക അമേരിക്ക ആയത് ഈ ഒരു വലിയ ഡിസിഷൻ അന്ന് എടുത്തതുകൊണ്ടാണ്. മനുഷ്യൻ ചന്ദ്രനിലേക്ക് പോകാൻ ഉള്ള തീരുമാനം എടുത്തതുകൊണ്ട് ഇന്നത്തെ അമേരിക്ക ഇന്ന് ലോകത്തില് ടെക്നോളജി ലെവലുകളിൽ ഏറ്റവും ടോപ്പ് നേഷനായിട്ട് മാറി. ആളുകൾ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് റഷ്യക്ക് അമേരിക്കയെ ബീറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. അതിന്റെ പ്രധാന കാരണം ടെക്നോളജി ഗ്രോത്ത് റഷ്യയിൽ അമേരിക്കയുടെ ഒപ്പത്തിനൊപ്പം അവർക്ക് എത്താൻ കഴിഞ്ഞില്ല. അതിന്റെ മാനേജ്മെന്റിന്റെ വ്യത്യാസം കൊണ്ടാണ്. എന്താണെന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒരു ഡിഫൻസ് എക്കോസിസ്റ്റത്തിൽ നിന്ന് നാസ സിവിലിയൻ എക്കോസിസ്റ്റത്തിലേക്ക് സ്പേസിനെ മാറ്റി ഒരു ഏകീകൃത നേതൃത്വ നിര അന്ന് അമേരിക്ക ഉണ്ടാക്കി ഇത് നടത്താൻ വേണ്ടിയിട്ട്. അവര് കോൺസെൻട്രേറ്റ് ചെയ്തു അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷനിലും റിസർച്ച് ലാബോറട്ടറികളിലും ഇൻവെസ്റ്റ് ചെയ്യണമെന്നും അതിന്റെ കപ്പാസിറ്റി ഡെവലപ്പ് ചെയ്യണമെന്നും അവർ നാഷണലി തീരുമാനിച്ചു. അങ്ങനെ അതിനുവേണ്ടി പ്രവർത്തിച്ചു. അതുകൊണ്ട് തന്നെ സ്കിൽ ഡെവലപ്മെന്റുകൾ, ഹൈ ടെക്നോളജികൾ അന്ന് അമേരിക്കയ്ക്കുണ്ടായി. അത് ഭാവി കാലഘട്ടത്തിൽ അമേരിക്കയിൽ ഹൈ റിസർച്ച് ഔട്ട്കം ഉണ്ടാക്കുന്ന യൂണിവേഴ്സിറ്റികളുടെ നിർമ്മാണത്തിലേക്ക് എത്തിക്കപ്പെടുകയും പിന്നീടത് പല പല മേഖലകളിലേക്ക് അതിന്റെ ബെനിഫിറ്റ് ഉണ്ടാവുകയും ചെയ്തു. അപ്പൊ അവർ പറയുന്ന ഇന്നത്തെ ഒരു എസ്റ്റിമേറ്റ്, അന്ന് മുടക്കിയ ഓരോ ഡോളറിനും അമേരിക്കയ്ക്ക് മൂന്ന് ഡോളറോളം തിരിച്ചു കിട്ടിയെന്നാണ്. മനുഷ്യനെ ചന്ദ്രനിൽ ഇറക്കാൻ വേണ്ടി ചെലവാക്കിയ ഒരു ഡോളർ എക്കണോമിക് ഔട്ട്കം ആയിട്ട് അമേരിക്കയ്ക്ക് അത് മൂന്ന് ഡോളറായി തിരിച്ചു വന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഒരു അൺഒഫീഷ്യൽ എസ്റ്റിമേഷൻ. എന്നാൽ റഷ്യയുടെ കാര്യം നോക്കിയാൽ റഷ്യക്ക് അന്ന് ഉണ്ടായിരുന്ന ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഒരു ഡിസെന്റ് ഡിസ്ഓർഗനൈസ്ഡ് മാനേജ്മെന്റ് സ്ട്രക്ചർ ആയിരുന്നു. സെർജി കൊറലേവ് എന്ന് പറയുന്ന വലിയൊരു ഡിസൈനറൊക്കെ എന്നുള്ള ഒരു കാലഘട്ടം അമേരിക്കയ്ക്ക് ഒരിക്കൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത അത്ര ക്രിയേറ്റീവ് ആയിട്ടുള്ള ഡിസൈനറുകളാണ് അമേരിക്കയ്ക്ക് ഉണ്ടായിരുന്നത്, റഷ്യക്ക് ഉണ്ടായിരുന്നത്. സെർജി കൊറലേവിനെ അദ്ദേഹം ഒരു ഇന്നത്തെ നിങ്ങൾക്കറിയാവുന്ന എയർക്രാഫ്റ്റ്, ഏറ്റവും വലിയ transport aircraft A N thirty two എന്ന് പറയുന്ന വിമാനം ഡിസൈൻ ചെയ്തത് തൊണ്ണൂറ് ദിവസം കൊണ്ടാണ്. അവരെ റഷ്യ തടവിലിട്ടിരുന്ന സമയത്താണ് ജയിലിലിരുന്നുകൊണ്ട് അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഏകദേശം നൂറോളം സുഹൃത്തുക്കളും കൂടെ ചേർന്ന് തൊണ്ണൂറ് ദിവസം കൊണ്ട് ഡിസൈൻ ചെയ്ത എയർക്രാഫ്റ്റാണ് എ എൻ തേർട്ടി ടു ഇന്നും പറക്കുന്നു ഭംഗിയായിട്ട്. അദ്ദേഹം ജയിലിൽ നിന്ന് മോചിതനായ ശേഷം ആണ് ഇന്ന് കാണുന്ന റഷ്യയുടെ റോക്കറ്റുകളൊക്കെ നിർമ്മിക്കപ്പെടാൻ ഡിസൈൻ ചെയ്യുകയും ചെയ്തത്. അത്ര വളരെ ടാലന്റഡ് ആയിട്ടുള്ള ആളുകളുണ്ടായിരുന്നിട്ട് പോലും അവർക്ക് അമേരിക്ക ബീറ്റ് ചെയ്യാൻ കഴിയാത്ത കാരണം റഷ്യക്ക് കമ്പ്യൂട്ടർ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. കമ്പ്യൂട്ടർ എന്ന് പറയുന്ന കൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്യാൻ റഷ്യക്ക് അന്നും കഴിഞ്ഞിരുന്നില്ല. അത് ഒരുപാട് കാലഘട്ടം എടുത്തു. അത് അതുകൊണ്ട് തന്നെ അവരുടെ ടെസ്റ്റിങ്ങും സിമുലേഷനും അനാലിസിസും ഒക്കെ വളരെ സ്ലോ പ്രോസസ് ആയിരുന്നു. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം, ഓരോ വലിയ ലക്ഷ്യങ്ങൾ നേടാൻ വേണ്ടി മനുഷ്യൻ ശ്രമിക്കുമ്പോഴും അവന്റെ ടെക്നോളജി ഗ്രോ ചെയ്യുകയും ടെക്നോളജി ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള എക്കോണമി ഗ്രോ ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ള ഒരു റിയലൈസേഷൻ ഏതൊരു രാഷ്ട്രത്തിനും ഉണ്ടാകേണ്ട അത്യാവശ്യമാണ്. പുറകിലുള്ള ചോദ്യം എന്ത് ബെനിഫിറ്റ് ഉണ്ടാക്കുന്നു എന്നുള്ള ചോദ്യം പലപ്പോഴും ശാസ്ത്രകാരന്മാർക്ക് ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് രാഷ്ട്രീയ നേതൃത്വത്തിന് ബോധിപ്പിക്കാൻ കഴിയാത്തൊരവസ്ഥ എല്ലാ കാലഘട്ടത്തിലും ഉണ്ട് എന്നുള്ളൊരു വസ്തുത പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു എക്സാമ്പിളിനെ കൊണ്ടുവന്നത്. കാരണം ഇത്തരം തെളിവുകൾ വരുന്നത് നമ്മളൊക്കെ മരിച്ചു മണ്ണടിഞ്ഞ ശേഷമായിരിക്കും അത് സത്യമായിരുന്നു എന്ന് തെളിയിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ലോങ് ടേം വിഷൻ ഉണ്ടാക്കുക എന്നുള്ളത് എപ്പോഴും വലിയൊരു പ്രയാസമുള്ള ഒരു കാര്യമാണ്. അത് മനുഷ്യയാത്രയെക്കുറിച്ചും അക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. ഞാൻ നമ്മൾ തിരിച്ച് സബ്ജക്റ്റിലേക്ക് വരാം. അപ്പോൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് ചോദിക്കേണ്ടത് എന്തുകൊണ്ട് ഇനി മനുഷ്യൻ യാത്ര ചെയ്യണം എന്നുള്ള ചോദ്യം വീണ്ടും ഉയർന്നു വരികയാണ്.
അപ്പൊ ഇപ്പോൾ ഉള്ള ഒരു കൺസെപ്റ്റ് എന്താണ്? രണ്ടു തരത്തിലുള്ള കൺസെപ്റ്റുകളാണ് ഇന്ന് ലോകത്ത് നടക്കുന്നത് മനുഷ്യനെ എന്തുകൊണ്ട് സ്പേസിൽ പോകണമെന്നുള്ളത്. ഒന്ന്, അമേരിക്ക പറയുന്നു നമുക്ക് ചന്ദ്രനിലേക്ക് തിരിച്ചു പോകണം എന്നാണ് പറയുന്നത്. മൂൺ ബേസ്ഡ് എക്കോണമിയെ കുറിച്ചിട്ടാണ് അവർ സംസാരിക്കുന്നത്. ഇതിപ്പോ തുടങ്ങിയതല്ല, കഴിഞ്ഞൊരു അഞ്ചാറ് വർഷമായിട്ട് ഞാൻ പല ഇന്റർനാഷണൽ കോൺഫറൻസുകളിലും പങ്കെടുക്കുമ്പോഴൊക്കെ നാസ ഒരു സെപ്പറേറ്റ് വർക്ക്ഷോപ്പ് ഓർഗനൈസ് ചെയ്യും. മൂൺ ആർട്ടമിസ് പ്രോഗ്രാം എന്നാണ് അവരതിനെ വിളിക്കുന്നത്. അത് പ്രോഗ്രസ് നമ്മളെല്ലാം വിളിക്കും, നമ്മളോടൊക്കെ സംസാരിക്കും. ഇങ്ങനെ വലിയ വിഷനാണ്, നമ്മൾ ചന്ദ്രനിൽ ഒരു ചുറ്റുമുള്ള സ്പേസ് സ്റ്റേഷൻ ഉണ്ടാക്കും, അവിടേക്ക് തുടർച്ചയായിട്ടും ആളുകളെ അയക്കും, അവർ നമ്മളെ ചന്ദ്രനിൽ ഇറങ്ങുകയും പോവുകയും ചെയ്യും, അവിടെ നിന്ന് അടുത്ത ഉപഗ്രഹ ഗ്രഹങ്ങളിലേക്കൊക്കെ പോകും എന്നൊക്കെയുള്ള കൺസെപ്റ്റുകൾ അവർ തുടർച്ചയായിട്ട് പ്രസന്റ് ചെയ്തുകൊണ്ടിരുന്നു. അത് ഒരു ഗ്ലോബൽ വിഷനെ ഹാർനസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത്തരം വിഷൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതൊരു സൈഡിൽ നടക്കുമ്പോൾ മറ്റൊരു സൈഡിൽ ഇന്ന് നിങ്ങൾക്കറിയാം അമേരിക്കയിലെ സ്പേസ് ഷട്ടിലിന്റെ കാലഘട്ടം. സ്പേസ് ഷട്ടിലായിരുന്നു ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ നിർമ്മിക്കാനുള്ള ഏറ്റവും പ്രധാന ഉപാധിയായിട്ട് മാറിയത്. മനുഷ്യന്റെ എക്സ്ട്രാ സ്പേസ് വാക്കുകൾ കൊണ്ടാണ് ഇന്നത്തെ സ്പേസ് സ്റ്റേഷൻ ഉണ്ടായത്. അത്തരം യാത്രകൾ നടത്തണമെങ്കിൽ സ്പേസ് സ്റ്റേഷൻ ഈ നമ്മുടെ സ്പേസ് ഷട്ടിൽ പോലെയുള്ള ഒരു വാഹനം നിർമ്മിക്കുകയും ഡിസൈൻ ചെയ്യുകയും അത്യാവശ്യമായിരുന്നു ആ കാലഘട്ടത്തിൽ. അതില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ ഉണ്ടാവുകയില്ല. ഇന്നത്തെ കാണുന്ന ക്രൂ മോഡ്യൂൾ പോലെയുള്ള സ്റ്റാർ ലൈനറിലും മറ്റുമൊക്കെ ആയിട്ട് പോയി നമുക്ക് സ്പേസ് സ്റ്റേഷനിൽ നിർമ്മിക്കുക ഇമ്പോസിബിൾ ആണ്. പക്ഷെ ഒരു കാലഘട്ടത്തിൽ അന്ന് സ്പേസ് സ്റ്റേഷൻ വളരെ ഭംഗിയായിട്ട് പ്രവർത്തിച്ചെങ്കിലും അത് നിർത്തേണ്ടി വന്നു അമേരിക്കയ്ക്ക്. എന്തുകൊണ്ടാണ് എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അത് എന്ന് എനിക്കൊരു ഒരു ചാൻസ് കിട്ടിയിരുന്നു. ഞാൻ അത് രണ്ടായിരത്തി എട്ടിലോ ഒമ്പതിലോ ആണെന്ന് തോന്നുന്നു, എനിക്കൊരു ഇൻവിറ്റേഷൻ വന്നു നാസയിൽ നിന്ന്. ഞാൻ കെനഡി സ്പേസ് സെന്ററിൽ ഒരു വർക്ക്ഷോപ്പിൽ പങ്കെടുക്കുകയാണ്, നാസ എഞ്ചിനീയേഴ്സിന്റെ വർക്ക്ഷോപ്പ്. അവിടെ ഏകദേശം മുപ്പത്തഞ്ചോളം പേരുണ്ട്. അതിൽ മുപ്പത്താ നാല് മൂന്ന് പേരും അമേരിക്കക്കാരായിരുന്നു. ഞങ്ങൾ ഒരാൾ ഞാൻ ഇന്ത്യയിൽ നിന്നും ഒരു ജർമ്മനിയിൽ നിന്നൊരു സയന്റിസ്റ്റും കൂടിയാണ് അവിടെ ഉണ്ടായിരുന്നത്. പാസിംഗ് the torch എന്നായിരുന്ന പ്രോഗ്രാമിന്റെ പേര്. അവര് ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ നാസ എഞ്ചിനീയേഴ്സ് പഴയ ജനറേഷൻ നാസ എഞ്ചിനീയേഴ്സുമായിട്ട് ഇന്ററാക്ട് ചെയ്തൊരു പ്രോഗ്രാമായിരുന്നു. അവർ സംസാരിക്കുകയാണ് എന്തുകൊണ്ട് സ്പേസ് ഷട്ടിൽ നമുക്ക് റിട്ടയർ ചെയ്യേണ്ട ആവശ്യമുണ്ട്, ഈ കൺസെപ്റ്റ് ക്ലോസ് ചെയ്ത് പുതിയ കൺസെപ്റ്റിലേക്ക് നമുക്ക് പോകേണ്ട ആവശ്യമുണ്ടെന്ന്. അപ്പൊ ആലോചിക്കണം, ഒരു രാജ്യം എങ്ങനെയാണ് സ്ട്രാറ്റജിക് ആയിട്ട് ലോങ് ടേം പ്ലാൻ ഉണ്ടാക്കുന്നത്. അന്ന് എനിക്ക് തോന്നി എന്ത് മണ്ടത്തരമാണ് ഇവർ ചെയ്യാൻ പോകുന്നത്. സ്പേസ് ഷട്ടിൽ എന്ന് എത്ര മനോഹരമായ റോക്കറ്റാണ്, വെറും ഏഴ് വർഷങ്ങൾ കൊണ്ട് ഡെവലപ്പ് ചെയ്യപ്പെട്ട റോക്കറ്റാണത്. അത് എത്രയോ ആളുകളെ സ്പേസിൽ എത്തിച്ചിരുന്നു. എത്രയോ മനോഹരമായ ഇൻസ്ട്രുമെന്റുകൾ, നമ്മുടെ Chandra observatory, Hubble Hubble space telescope മുതലായ കെപ്ലർ കെപ്ലർ മുതലായ അതിമനോഹരമായ ഒബ്സർവേറ്ററികൾ സ്പേസിലെത്തിക്കുകയും ഈ ലോകത്തെക്കുറിച്ചും യൂണിവേഴ്സിറ്റിയെക്കുറിച്ചുമുള്ള ഇത്ര മനോഹരമായ അറിവുകൾ, അറിവുകളിലേക്ക് ഞാൻ വരാം, എന്താണ് അവ നൽകിയതെന്ന്. അതാണ് നമ്മുടെ ഇന്നത്തെ വലിയൊരു പ്രയോജ പ്രചോദനം. സ്പേസ് ഷട്ടിലിനെ എന്തുകൊണ്ട് അവർ റിട്ടയർ ചെയ്യുന്നെന്ന് ഞാൻ ചോദിച്ചു. അന്ന് ഞാൻ ഞാൻ അവിടെ ഉള്ള സമയത്ത് സ്പേസ് ഷട്ടിലിന്റെ അവസാന വിക്ഷേപണം നടക്കാൻ പോവുകയാണ്. അന്ന് ഞാൻ കാണാനായിട്ട് പോയി. പക്ഷെ അന്ന് എന്തുകൊണ്ടോ അത് ക്യാൻസൽ ചെയ്തുകൊണ്ട് എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. എനിക്ക് തിരിച്ചു വരേണ്ടി വന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സ്പേസ് ഷട്ടിലിന്റെ അവസാന വിക്ഷേപണം നടക്കുകയും ചെയ്തു. അങ്ങനെ മനുഷ്യൻ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ അമേരിക്കയിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അമേരിക്ക സ്പേസ് ഷട്ടിലിനെ വേണ്ട എന്ന് തീരുമാനിക്കുകയും അടുത്ത പത്ത് വർഷത്തേക്ക് റഷ്യൻ സോയൂസിൽ അമേരിക്കൻ യാത്രികരെ സ്പേസ് സ്റ്റേഷനിൽ എത്തിക്കാനുള്ള തീരുമാനമെടുക്കുകയും ചെയ്തു. ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മാറ്റം നിങ്ങൾ ശ്രദ്ധിക്കണം.
സ്വന്തമായിട്ട് മനുഷ്യനെ കൊണ്ടുപോകാൻ കപ്പാസിറ്റി ഇല്ലാതെ ആവാൻ അമേരിക്ക തീരുമാനിച്ചു. അതൊരു മാറ്റത്തിന് വേണ്ടിയായിരുന്നു. ആ മാറ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രൈവറ്റ് സ്പേസ് ആക്ടേഴ്സിനെ മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളൊരു ഒരു സ്ട്രാറ്റജിക് ഗോളായിരുന്നു അമേരിക്ക മുന്നിൽ കണ്ടത്. അങ്ങനെയാണ് എലോൺ മസ്ക് ഉണ്ടായത്. അതാണ് ഒരു രാഷ്ട്രത്തിന്റെ ഒരു വിഷൻ എന്ന് പറയുന്നത്. തന്റെ സ്വയം കേപ്പബിലിറ്റി വേണ്ട എന്ന് വെച്ചിട്ട് അത് പ്രൈവറ്റിലേക്ക് മാറ്റണം എന്നുള്ള തീരുമാനം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമായിരുന്നു. അത് സ്പേസ് ഷട്ടിൽ തുടർന്നിരുന്നെങ്കിൽ ഇന്നതൊരു വലിയൊരു വെളുത്ത ഒരു ഐരാവതമായി മാറിപ്പോയേനെ, വെള്ളാനയായി പോയേനെ എന്നുള്ള തീരുമാന തിരിച്ചറിവാണ് അവരെ അത് വേണ്ടെന്ന് വെക്കാനുള്ള കാരണം. അത് പ്രൈവറ്റിലേക്ക് പോയപ്പോൾ ഉണ്ടായ മാറ്റം ശ്രദ്ധിച്ചറിയാം. എലോൺ മസ്ക് എന്താണ് ചെയ്യുന്നത് നിങ്ങൾക്കറിയാം. അദ്ദേഹം നാസയുടെ എഞ്ചിനാണ് പത്ത് കൊല്ലം അമേരിക്ക റിസർച്ച് ചെയ്ത് വർക്ക് ചെയ്ത മെർലിൻ എഞ്ചിനാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്പേസ് എക്സിന് വേണ്ടി ഉപയോഗിച്ചത്. അമേരിക്ക നാസ അത് സ്പേസ് എക്സിന് കൊടുത്തു. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം പണവും ഒക്കെ മുടക്കി ഉണ്ടാക്കിയ ഫാൽക്കൺ നയൻ ഇന്ന് എല്ലാ ആഴ്ചയും ഒരു വിക്ഷേപണം നടക്കുന്നുണ്ട്. ഈ വർഷം ഈ വർഷത്തെ നാൽപ്പതാമത്തെ വിക്ഷേപണമാണ്. ജാനുവരി മുതൽ നാൽപ്പതാമത്തെ വിക്ഷേപണം അമേരിക്ക നടത്തിയത്. ഒരു രാജ്യത്തിനും അവരെ ബീറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. ചൈനയുടെ ഗ്രോത്ത്, സ്പേസിലെ ഗ്രോത്തിനെ എത്രയോ മടങ്ങായിട്ട് അമേരിക്കയ്ക്ക് ബീറ്റ് ചെയ്യാൻ കഴിയുന്നത് ഈ പ്രൈവറ്റ് സ്പേസ് ആക്ടറുകൾ അമേരിക്കയിൽ വന്നതുകൊണ്ടാണ്. ആ മാറ്റമാണ് അവരുണ്ടാക്കിയത് സ്പേസ് ഷട്ടിലിന്റെ റിട്ടയർമെന്റിലൂടെ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോ മനുഷ്യനെ യാത്രയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ വായിക്കുന്നുണ്ടാവും, അദ്ദേഹം പല സ്പേസ് സ്പീച്ചുകളിലും പറയുന്നുണ്ട് ചൊവ്വയിൽ ഒരു കോളനി ഉണ്ടാക്കുകയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അപ്പൊ നാസ പറയുന്നത് ഇന്ത്യൻ മൂൺ ബേസ്ഡ് എക്കോണമി ആണ്, അതിനെക്കുറിച്ചിട്ടാണ് നാസ സംസാരിക്കുന്നത്. പക്ഷേ എലോൺ മസ്ക് സംസാരിക്കുന്നതാകട്ടെ മാർസ് ബേസ്ഡ് എക്കോണമിയെ കുറിച്ചിട്ടാണ്. മാർസിലേക്ക് ലക്ഷക്കണക്കിന് ആളുകളെ യാത്ര ചെയ്ത് കൊണ്ടുപോവുകയും അവിടെ ഒരു പെർമനന്റ് വൺ വേ ടിക്കറ്റിലൂടെ കൊണ്ടുപോയി ആളുകളെ അവിടെ താമസിപ്പിക്കുകയും അങ്ങനെ ഒരു സൊസൈറ്റി അവിടെ ഉണ്ടാക്കിയെടുക്കുകയും കഴിയുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഇത്രമാത്രം സാധ്യതകളാണ് എന്നതിനെക്കുറിച്ച് അനലൈസ് ചെയ്യാൻ എന്റെ ഉദ്ദേശം. പക്ഷെ അതാണ് അദ്ദേഹം മുന്നിൽ വയ്ക്കുന്ന ഒരു ബിസിനസ് മോഡൽ.